ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗപ്പി ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു റൈഡ് പോവുകയാണ്, ഗപ്പി ഫാമിലേക്ക് ഒരു റൈഡ്. കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ഇട്ടാൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീടിൻ്റെ പുറത്തായിട്ടാണ് ഫ്രിഡ്ജ് ബോക്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഏഴിൽ പരം ഫ്രിഡ്ജ് ബോക്സുകൾ നമുക്ക് കാണാം. ഓരോന്നിനും ഓരോ വെറൈറ്റിയാണ് ഇട്ടേക്കുന്നത്. ഓരോ വെറൈറ്റി ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതൊരു ഫ്രിഡ്ജ് ബോക്സാണ്. ഇതിൽ വൈറ്റ് ടെക്സ്റ്ററാണ് ഇട്ടേക്കുന്നത്. ഫുൾ വൈറ്റ് ടെക്സ്റ്ററാണ്. വൈറ്റ് ടെക്സ്റ്ററോ പെയർ നൂറ്റമ്പതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നല്ല ക്വാളിറ്റി പെയർ തന്നെയാണ്. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറയ്ക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതടുത്ത ബ്രീഡാണ്. ഇത് platinum red tail big ഇയറാണ്. ഇത് എഫ് വൺ ക്വാളിറ്റി തന്നെയാണ്. ഇയർ ബിഗ് വരുന്ന ടൈപ്പാണ്. ഇതും ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറയ്ക്കുമെന്നാണ് പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർ കമൻറ്റായി ഇട്ടാൽ മതി, റിപ്ലൈ വരുന്നതായിരിക്കും. ഫാമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ തരുന്നതായിരിക്കും, നമ്പരും തരുന്നതായിരിക്കും. ഇത് ബില്ലിൽ ബദാമില ഇട്ടിട്ടുണ്ട്. ബദാമില കുഴപ്പമില്ല, ഗപ്പികൾക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് ആൽബിനോ ഫുൾ റെഡിൻ്റെ ഫീമെയിൽ മാത്രമാണ്. ഇപ്പോൾ അറിയാമല്ലോ, മെയിലെല്ലാം ചത്തു പോകുന്നൊരു ശേഷം വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇത് ഫീമെയിൽ മാത്രമാണ്. ബ്രീഡാകാൻ നിൽക്കുന്ന ഫീമെയിലാണ്. ഏകദേശം നാല് ഫീമെയിലുണ്ട്. ആൽബിനോ ഫുൾ റെഡിൻ്റെ ഫീമെയിലാണിത്. ഇത് നേരത്തെ എൻ്റെ പ്ലാറ്റിനം റെഡ് ടൈലിൻ്റെ കുറച്ച് ക്വാളിറ്റി പെർ പുള്ളി മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഇതെല്ലാം ഒരുമിച്ച് സെയിലായതാണ്. ഒരുമിച്ച് ഒരാൾ സെയിലാക്കിയതാണിത്. സെയിലിന് വേണ്ടി മാറ്റിയിട്ടിരുന്ന ക്വാളിറ്റി പെയറാണിത്. Platinum red tail big ear.
അടുത്തായിട്ട് കാണാൻ പോകുന്നത് ആൽബിനോ കോയിയാണ്. ആൽബിനോ കോയി നിങ്ങൾക്കറിയാം, ഇപ്പോൾ മോസ്റ്റ് ഡിമാൻഡഡ് ഫിഷാണ് ഇപ്പോഴത്തെ കോയി ഗപ്പീസ്. ഒരുപാട് ബ്രീഡേഴ്സ് തിരക്കി വരുന്നുണ്ട് ഫിഷിന് വേണ്ടി. ഇതൊരു പേര് മാത്രം മാറ്റി വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചിരുന്നതാണ്. ഒരുപാട് പേരുണ്ട്. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നല്ല റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ് ചേട്ടൻ പറഞ്ഞത്. ഇതാണ് ആൽബിനോ കോയി ഗപ്പി. ഇത് അതുപോലെ തന്നെ മോസ്റ്റ് ഡിമാൻഡഡ് മീൻ തന്നെയാണ്. Platinum full white albino model തന്നെയാണ്. ഇതിപ്പോൾ നല്ല ഡിമാൻഡുള്ള മീനാണ്. അടുത്തത് ലോക്കൽ ഡ്രാഗൺ എന്നാണ് പറയുന്നത്. പേര് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗപ്പിയെ വേണ്ടവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഫ്രിഡ്ജ് ബോക്സ് എല്ലാം സെറ്റ് ചെയ്താണ് കാണിക്കുന്നത്. ഫ്രിഡ്ജ് ബോക്സിനെ കൂടാതെ പടുതാ കുളമുണ്ട്. പിന്നെ ഗിഫ്റ്റ് സിലോപ്പിയ വളർത്തുന്നുണ്ട് ഇവിടെ. ഗിഫ്റ്റ് സിലോപ്പിക്ക് പ്രത്യേക ടാങ്കാണ്. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് പാർട്ട് സെക്കൻഡായിട്ട് അടുത്ത വീഡിയോയിലോട്ട് കാണിക്കുന്നതാണ്. പിന്നെ ലവ് ബേഡ്സും ഉണ്ട്. ഇത് ലൈവ് ഫുഡാണ്, ലൈവ് ഫുഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് മൊയിനയാണ്, മൊയിന ഇൻഫ്യൂസൂറിയ എല്ലാം ചെയ്തിരിക്കുന്നതാണ്. അത് ചെയ്യുന്ന വിധം കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫ്രോസൺ ആർട്ടിമയാണ് ഫുഡായിട്ട് കൊടുക്കുന്നത്. മൊയിനയാണ് മികച്ച ഫുഡെന്നാണ് പുള്ളി പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks.